തീ കത്തിക്ക എന്നിൽ തീ കത്തിക്ക, സ്വർഗീയ രാജാവേ തീ കത്തിക്ക. Praise the Lord, hallelujah. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പണ്ട് കാലത്ത് പ്രാർത്ഥനാ യോഗങ്ങളിലും അതുപോലെ കുരിശ് വീട്ടിലെ കുരിശുവരയുടെ സമയത്തൊക്കെ നമ്മുടെ വല്യപ്പച്ചന്മാരും വല്യപ്പച്ചമാരും ഒക്കെ ആവേശത്തോടെ പാടിക്കൊണ്ടിരുന്ന ഒരു പാട്ടാണിത്. ഈ പാട്ട് കേൾക്കുമ്പം തന്നെ നമ്മുടെ ഉള്ളിൽ അറിയാതെ തീ കത്തുമായിരുന്നു. തീ എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവാണ്. ദൈവം നമ്മുടെ ഹൃദയത്തിൽ നിക്ഷേപിച്ചിരിക്കുന്ന തീയാണ് പരിശുദ്ധാത്മാവ്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ രണ്ടാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങളിൽ വചനത്തിൽ കാണാൻ പറ്റുന്നത് ഇങ്ങനെയാണ്. Pentecost ദിനം സമാഗതമായപ്പോൾ അവരെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുകയായിരുന്നു. പെട്ടെന്ന് കൊടുങ്കാറ്റടിക്കുന്നത് പോലുള്ള ഒരു ശബ്ദം ആകാശത്ത് നിന്നുണ്ടായി. അതവർ സമ്മേളിച്ചിരുന്ന വീട് മുഴുവൻ നിറഞ്ഞു. അഗ്നിജ്വാലകൾ പോലുള്ള നാവുകൾ തങ്ങൾ ഓരോരുത്തരുടെ മേൽ വന്നു നിൽക്കുന്നതായി അവർ കണ്ടു. അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. ആത്മാവ് കൊടുത്ത ഭാഷണവരം ഉപയോഗിച്ച് അവർ വിവിധ ഭാഷകളിൽ സംസാരിക്കാൻ തുടങ്ങി. പരിശുദ്ധാത്മാവ് അപ്പസ്തോലന്മാരെ തീ പിടിപ്പിച്ചു. ഒരു ദിവസം നമ്മുടെ വീട്ടിലെ അമ്മ നമ്മളോട് പറയാണ്, ഇന്ന് ഈ വീട്ടിലെ അടുപ്പിൽ ഞാൻ തീ കത്തിക്കുന്നില്ല, ഇന്ന് ഈ ഗ്യാസ് സ്റ്റവ് ഓൺ ചെയ്യുന്നില്ല. അമ്മ പണി മുടക്കി. എന്തായിരിക്കും പ്രിയപ്പെട്ടവരെ നമ്മുടെ അവസ്ഥ? കാരണം അന്നത്തെ ദിവസം മുഴുവൻ നമ്മൾ പട്ടിണിയായിരിക്കും. പരിശുദ്ധാത്മാവാകുന്ന തീ ആളി കത്തിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ആത്മീയ ജീവിതവും അധോഗതിയിലാണ്. ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ നമ്മുടെ ജീവിതത്തിൽ കഷ്ടപ്പാടുണ്ടാകാം, ദുരിതം ഉണ്ടാകാം, രോഗം ഉണ്ടാകാം, ക്ലേശം ഉണ്ടാകാം, ഞെരുക്കം ഉണ്ടാകാം. എന്നാൽ ഇതിനെല്ലാം തരണം ചെയ്തൊരു റോക്കറ്റ് കുതിക്കുന്നത് പോലെ സ്വർഗത്തിലേക്ക് നമ്മൾ കുതിച്ചുയരണമെങ്കിൽ ഒന്നാമത്തെ ഇന്ധനം, ഇന്ധനം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഫ്യുവൽ, അത് ദൈവസ്നേഹമാണ്. രണ്ട് വിശ്വാസം, മൂന്ന് വചനം. ഈ മൂന്ന് ഇന്ധനങ്ങളോടുമൊപ്പം പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയത്തിലുണ്ട്. പക്ഷേ ഒരാളിക്കത്തൽ ഉണ്ടാകുന്നില്ല. നിങ്ങളൊന്ന് ഓർത്തു നോക്കിക്കേ, പെട്രോൾ ടാങ്കിന് തീ പിടിച്ചാൽ എങ്ങനെ ഇരിക്കും? മണ്ണെണ്ണ ക്യാനിന് തീ പിടിച്ചാൽ പിന്നെ പറയേ വേണ്ട. ഇതുപോലെയാണ് പ്രിയപ്പെട്ട. പക്ഷെ നമ്മുടെ പരിശുദ്ധാത്മാവാകുന്ന തീ കത്തുന്നില്ല. അതുകൊണ്ട് തണുത്തുറഞ്ഞ് ചാരം മൂടിയിരിക്കുന്ന ആ പരിശുദ്ധാത്മാവിനെ നമ്മുടെ ഉള്ളിലെ ഈ ഇന്ധനങ്ങളെ ഒന്നും കത്തിക്കാനും പറ്റുന്നില്ല. അതുകൊണ്ട് നമ്മളും ഇങ്ങനെ എന്താ തണുത്തുറഞ്ഞ ഒരു പ്രത്യേക അവസ്ഥ. പ്രാർത്ഥിക്കാൻ പറ്റുന്നുണ്ടോ? അതും ഇല്ല. മുമ്പ് നല്ല തീയായിരുന്നു, ഇന്ന് ചാരം പോലെയാണ്. എന്നാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, റോമ അഞ്ച് അഞ്ചിൽ വചനം പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല, കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. പക്ഷെ ഈ മൂന്ന് ഇന്ധനങ്ങളും കത്തണമെന്നുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് നമ്മിൽ നിറയണം. അങ്ങനെ പരിശുദ്ധാത്മ ശക്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചൊരു വിശുദ്ധനായിരുന്നു വിശുദ്ധ ഫിലിപ്പ് നേരി. ഒരു ദിവസം ഈ വിശുദ്ധൻ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നു, അപ്പാ എനിക്ക് പരിശുദ്ധാത്മാവിനെ വേണം, എനിക്ക് പരിശുദ്ധാത്മാവില്ലാതെ പറ്റില്ല എന്ന് വാശി പിടിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ സ്വർഗം പെട്ടെന്ന് അങ്ങ് തുറന്നു.
ഒരു തീഗോളം വിശുദ്ധന്റെ വായിലൂടെ പ്രവേശിച്ച് ഹൃദയത്തിന്റെ ഭാഗത്ത് തങ്ങി. അത് കഴിഞ്ഞ് വിശുദ്ധന്റെ ജീവിതത്തിലുണ്ടായത് പരിശുദ്ധാത്മാവിന്റെ ചൂടിൽ അദ്ദേഹത്തിന്റെ ബോഡി ടെമ്പറേച്ചർ ഒരു നോർമൽ മനുഷ്യനിലുള്ളതിനേക്കാളും വളരെ കൂടുതലായിരുന്നു. അന്ന് അതിശൈത്യത്തിന്റെ കാലത്ത് ഇദ്ദേഹം സ്വെറ്ററോ ഷൂസോ സോക്സോ ഒന്നും ഇദ്ദേഹത്തിന് ധരിക്കാൻ പറ്റില്ല. അങ്ങനെയായിരുന്നു, പുതയ്ക്കുക പോലും ചെയ്യാതെയാണ് അദ്ദേഹം ഉറങ്ങിയിരുന്നത്. അതുപോലെ തന്നെ അന്നത്തെ അമ്മമാര് തങ്ങളുടെ കുഞ്ഞുങ്ങളെ ഇദ്ദേഹത്തിന്റെ കരങ്ങളിൽ കൊടുത്തുകൊണ്ട് ആ മാറിലൊന്ന് കിടത്തി എൻ്റെ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കാവോ, കാരണം പരിശുദ്ധാത്മാവിന്റെ ചൂട് എൻ്റെ കുഞ്ഞിനും കിട്ടണം. അത്രയും വിശ്വാസം അന്നത്തെ ജനത്തിന് ഈ വിശുദ്ധനോടുണ്ടായിരുന്നു. പലപ്പോഴും ദൈവസ്നേഹത്താൽ നിറഞ്ഞ് നിലത്ത് കിടന്ന് ഉരുണ്ട് വിശുദ്ധൻ പറയുമായിരുന്നു, മതി കർത്താവേ, എനിക്ക് ഇത്രയും ദൈവസ്നേഹം മതി കർത്താവേ, മതി കർത്താവേ എന്ന് പറയുമായിരുന്നു. ഹൃദയം പറഞ്ഞു പോകുന്ന വേദന അദ്ദേഹം പലപ്പോഴും അനുഭവിച്ചിരുന്നു. ഈ വിശുദ്ധന്റെ മരണശേഷം അദ്ദേഹത്തെ പരിശോധിച്ചതിന് ശേഷം ഡോക്ടേഴ്സ് പറഞ്ഞത് ഇങ്ങനെയാണ്, സാധാരണ മനുഷ്യന്റെ ഹൃദയത്തിന്റെ വലിപ്പത്തിന്റെ ഇരട്ടിയായിരുന്നു ഈ വിശുദ്ധന്റെ ഹൃദയത്തിന്റെ വലിപ്പം. ഈ വലിപ്പം താങ്ങാനാകാതെ വാരിയെല്ലുകൾ രണ്ടും പൊട്ടിയിരുന്നു. അപ്പൊ ഇങ്ങനെയാണ് ഈ വിശുദ്ധൻ ജീവിച്ചത്. രണ്ട് മക്കബായർ ഒന്നാം അധ്യായത്തിൽ ഇസ്രായേൽ ജനത്തെ ശത്രുക്കൾ ആക്രമിച്ച് കീഴ്പ്പെടുത്തി കഴിഞ്ഞതിന് ശേഷം അന്ന് ഭക്തരായിട്ടുള്ള പുരോഹിതന്മാർ ബലിപീഠത്തിലെ അഗ്നിയെടുത്ത് ഒരു പൊട്ടക്കിണറ്റിൽ ഒളിപ്പിച്ചു വെച്ചു. വർഷങ്ങൾക്ക് ശേഷം നെഹെമ്യാ പ്രവാചകൻ വന്ന് ദേവാലയം പുതുക്കി പണിയാൻ സ്റ്റെപ്പുകൾ എടുത്തപ്പോ അദ്ദേഹം കൂടെ ഉണ്ടായിരുന്നവരോട് പറഞ്ഞു, ആ അഗ്നി പോയി എടുത്തുകൊണ്ട് വരിക. അവർ പോയി നോക്കുമ്പോ അവിടെ അഗ്നിയല്ല കണ്ടത്, മറിച്ച് ഒരു കൊഴുത്ത ദ്രാവകമാണ് കണ്ടത്. അവരത് കോരിക്കൊണ്ട് വന്ന് ബലിപീഠത്തിൽ ബലിവസ്തുക്കളിലൊക്കെ അത് നെഹെമ്യാ പറഞ്ഞതുപോലെ തളിച്ചു. പെട്ടെന്ന് അവിടെ സംഭവിച്ചത് ഇങ്ങനെയാണ്, മേഘാവൃതമായ ആകാശം തെളിഞ്ഞു, സൂര്യന്റെ ചൂടേറ്റ് ബലിപീഠത്തിൽ വലിയൊരു അഗ്നി ഉണ്ടായി, ആ ദ്രാവകം കത്തി. സഹോദരങ്ങളെ, ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ലായിരിക്കാം, വചനം വായിക്കാൻ പറ്റുന്നുണ്ടായിരിക്കില്ല, അതുപോലെ തന്നെ പള്ളി പോകാൻ ഞായറാഴ്ച പോലും മടിച്ച് മടിച്ച് പോകുന്ന അവസ്ഥയായിരിക്കാം, തണുത്തുറഞ്ഞ അവസ്ഥ, അല്ലെങ്കിൽ നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് ഒരു വിശ്വാസമില്ലാത്ത അവസ്ഥയായിരിക്കാം. പക്ഷേ പ്രിയപ്പെട്ടവരെ, എന്ത് ചെയ്യണമെന്നറിയാവോ? നമ്മൾ വിശ്വാസത്തോടെ നീതി സൂര്യനായ ഈശോയുടെ മുൻപിൽ, ദിവ്യകാരുണ്യ ഈശോയുടെ മുൻപിൽ എത്രയേറെ അഡോറേഷൻ ചാപ്പലുകളാണ് നമ്മുടെ കേരളത്തിലുള്ളത്. അതുപോലെ എത്രയോളം ആരാധനകളിൽ നമുക്ക് പങ്കെടുക്കാൻ പറ്റും. അങ്ങനെ ഈശോയുടെ സന്നിധി, ഈശോയെ എൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവിനെ നിറയ്ക്കണമേ, എൻ്റെ ഉള്ളിലെ പരിശുദ്ധാത്മാവിനെ ജ്വലിപ്പിക്കണമേ, എൻ്റെ കുടുംബാംഗത്തെ അനുഗ്രഹിക്കണമേ, വിശുദ്ധീകരിക്കണമേ, പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ. അങ്ങനെ നമ്മൾ ഒരു അരമണിക്കൂർ ഈശോയുടെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിച്ചാൽ ഈശോ നമ്മളെ കൊഴുത്ത ദ്രാവകത്തെയാണ് സൂര്യന്റെ ചൂട് കത്തിച്ചത്. അപ്പോ ആ ദ്രാവകത്തിന്റെ അവസ്ഥയിലുള്ള നമ്മുടെ തണുത്ത അവസ്ഥ, പച്ചവെള്ളം പോലെയുള്ള അവസ്ഥയിൽ പരിശുദ്ധാത്മാവ് നമ്മൾ നിറഞ്ഞ് നമ്മളും കത്തും. പരിശുദ്ധാത്മാവിന്റെ ഒരു വലിയ ഉജ്ജ്വലനം നമ്മൾ ഉണ്ടാകുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിച്ചൊരുങ്ങാം. അങ്ങനെ തണുത്തുറഞ്ഞ ക്രിസ്ത്യാനിയാകാതെ ജ്വലിക്കുന്ന ആളിക്കത്തുന്ന ഒരു ക്രിസ്ത്യാനിയായിട്ട് നമുക്ക് മാറാം. അതിന് പരിശുദ്ധാത്മാവ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.
സ്വർഗീയ രാജാവേ തീ കത്തിക്കാം, തീ കത്തിക്കാം, എന്നിൽ തീ കത്തിക്കാം, സ്വർഗീയ രാജാവേ തീ കത്തിക്കാം.